സിനിമാലോകത്തെ കണ്ണീരിലാഴ്ത്തി മറ്റൊരു മരണവാർത്ത. പ്രിയ കലാകാരൻ അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിച്ച് പ്രേക്ഷകർ. അമിതാഭ് ബച്ചനെ നായകനാക്കി ഡോൺ എന്ന ചിത്രമൊരുക്കിയ സംവിധായകൻ ചന്ദ്ര ബറോട്ടാണ് അന്തരിച്ചത്. മുംബൈ ബാന്ദ്രയിലുള്ള ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. ശ്വാസകോശ സംബന്ധമായ അസുഖമാണ് ചന്ദ്ര ബറോട്ടിനെ അലട്ടിയിരുന്നത്. 86 വയസ്സായിരുന്നു. 1978-ലാണ് ഡോൺ സംവിധാനം ചെയ്തത്. പ്യാർ ബാരാദിൽ, അശ്രിത എന്നീ ഹിറ്റ് സിനിമകൾ ഒരുക്കിയതും ചന്ദ്ര ബറോട്ടാണ്. പ്രിയ സംവിധായകന് പ്രണാമം അർപ്പിക്കുകയാണ് ബോളിവുഡ് സിനിമാ ലോകം. 86 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.